ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വാഹനപ്പെരുപ്പത്തിൽ ശ്വാസം മുട്ടി wadakkanchery നഗരം. ട്രാഫിക് പരിഷ്കാരങ്ങൾ അവതാളത്തിൽ. അപകടങ്ങളും മരണങ്ങളും തുടർക്കഥയാകുന്നു. റോഡിൽ നിർത്തി സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും അനധികൃത പാർക്കിങ്ങും അപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. അടിയന്തര ഇടപെടൽ വേണമെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി PN Vaishakh ആവശ്യപ്പെട്ടു.
96-ാം വയസ്സിലും തൊഴിലെടുത്ത് കുടുംബം പോറ്റിയിരുന്ന വയോധികന്റെ മരണം ഉൾപ്പെടെ നിരവധി അപകടങ്ങൾക്കാണ് wadakkanchery നഗരം വർഷാന്ത്യത്തിൽ സാക്ഷ്യം വഹിച്ചത്. ഓരോ ജീവനും നിരത്തിൽ പൊലിഞ്ഞു വീഴുമ്പോൾ സുരക്ഷയൊരുക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഉറക്കത്തിലാണ്. അധികാരികളുടെ അനാസ്ഥയും സ്വകാര്യ ബസ്സുകളുടെ അമിതവേഗവും റോഡിൽ നിർത്തിയുള്ള യാത്രക്കാരെ കയറ്റലും ഇറക്കലും സ്വകാര്യ വാഹനങ്ങളുടെ അനധികൃത പാർക്കിങ്ങുകളുമെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് മുൻപിൽ സംസ്ഥാന പാതയിൽ കാൽനട യാത്രക്കാർ നടക്കേണ്ട സീബ്ര ലൈനുകൾ മാഞ്ഞു നിഴൽ പോലും അവശേഷിക്കുന്നില്ല. ഇതിനു മുൻപായി വാഹനങ്ങൾ നിർത്തുവാനിട്ടിരിക്കുന്ന വരകളും മാഞ്ഞുപോയിട്ട് മാസങ്ങളായെങ്കിലും സുരക്ഷയെടുക്കേണ്ട പൊതുമരാമത്ത് അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബസ് സ്റ്റാൻഡിനുള്ളിൽ പ്രവേശിച്ച് യാത്രക്കാരെ എടുക്കുന്ന വാഹനങ്ങൾ വീണ്ടും സംസ്ഥാന പാതയിൽ ഇറങ്ങി റോഡിൽ നിർത്തി യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. വാഴാനി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളും ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വരുന്ന വാഹനങ്ങളും സംസ്ഥാന പാതയിലൂടെ പോകുന്ന വാഹനങ്ങളുമെല്ലാം ഗതാഗതക്കുരുക്കിൽ പെടുവാൻ പ്രധാന കാരണം ഇതാണ്. സുരക്ഷയൊരുക്കുവാൻ ഹോംഗാർഡുകളെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ മുന്നിൽ നിർത്തിയാണ് നഗ്നമായ നിയമലംഘനങ്ങൾ നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് സംസ്ഥാന പാതയോരത്ത് തന്നെ ഇരുചക്ര വാഹനങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ പാർക്ക് ചെയ്ത് പോകുന്ന അവസ്ഥയും ഗതാഗതക്കുരുക്കിന് ആക്കം കൂട്ടുന്നുണ്ട്. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്കൊപ്പം ഉത്രാളിക്കാവ് പൂരം കൂടി അടുത്തതോടെ വരും നാളുകളിൽ നഗരം കൂടുതൽ ഗതാഗതക്കുരുക്കിൽ അകപ്പെടുമെന്നതിൽ സംശയമില്ല. അതിനാൽ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് ജനങ്ങളുടെ ജീവന് സുരക്ഷയൊരുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയും ഡിവിഷൻ കൗൺസിലറുമായ PN Vaishakh ആവശ്യപ്പെടുന്നത്.
ഓട്ടുപാറ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുമ്പോൾ പലപ്പോഴും അകത്തുനിന്ന് ആളുകളെ കയറ്റുകയും പുറത്ത് വന്ന് വീണ്ടും ആളുകളെ കയറ്റാൻ നിർത്തി ഈ നഗരം മുഴുവൻ വീർപ്പ് മുട്ടുന്ന ട്രാഫിക് ജാമോടുകൂടി വീർപ്പ് മുട്ടുന്ന ഒരു സ്ഥിതി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിലും നടപടി സ്വീകരിക്കാൻ wadakkanchery പോലീസ് തയ്യാറാവണം. എത്രയും വേഗം ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിച്ച് വടക്കാഞ്ചേരിയിലെ ട്രാഫിക് പരിഷ്കാരം, അത് കഴിഞ്ഞ കുറേ കാലമായിട്ട് അഡ്വൈസറി കമ്മിറ്റി വിളിക്കുന്നില്ല, കൂടുന്നില്ല. അപ്പോൾ എത്രയും വേഗം, പ്രത്യേകിച്ച് ഇപ്പോൾ തിരക്കുള്ള സമയമാണ്, ഇനി അങ്ങോട്ട് ഉത്രാളിക്കാവ് പൂരവും ഒക്കെ വരുന്ന സ്ഥിതിക്ക് wadakkanchery പട്ടണത്തിൽ തിരക്ക് കൂടുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ എത്രയും വേഗം ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിച്ച് വടക്കാഞ്ചേരിയിലെ ട്രാഫിക് പരിഷ്കാരങ്ങൾ എത്രയും വേഗം നടപ്പിലാക്കണം. അനധികൃത പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കടക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വെള്ള വരകളിൽ നിന്ന് മാറ്റി വണ്ടികൾ ഇടണമെങ്കിൽ ആ വെള്ള വരകൾ ഇപ്പോൾ കാണാത്തൊരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ആ വെള്ള വരകളിൽ നിന്നും വണ്ടികൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ വെള്ള വരകൾ എത്രയും വേഗം പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്.
VCV news, Ottupara.